ഏതൊരാൾക്കും നൽകാവുന്ന രക്തഗ്രൂപ്പ് ഏത്? B positive, AB group, O group, A group. O ഗ്രൂപ്പാണ് ശരിയായ ഉത്തരം. ദിർഹം ഏത് രാജ്യത്തിൻ്റെ നാണയമാണ്? Britain, Italy, Europe, UAE. UAE ആണ് ശരിയായ ഉത്തരം. അന്തർദേശീയ തൊഴിലാളി ദിനം ഏതു സ്ഥലവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്യൂബ, ബർമ്മ, തുർക്കി, ചിക്കാഗോ. ചിക്കാഗോയാണ് ശരിയായ ഉത്തരം. അസോസിയേഷൻ ഓഫ് malayalam മൂവി ആർട്ടിസ്റ്റിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു? ഇന്നസെൻറ്റ്, നെടുമുടി, മമ്മൂട്ടി, മോഹൻലാൽ. ഇന്നസെൻ്റാണ് ശരിയായ ഉത്തരം. ജലദോഷത്തിന് ഔഷധമായി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ചെടി ഏത്? പനിക്കൂർക്ക, തുളസി, ആടലോടകം, ചെമ്പരത്തി. പനിക്കൂർക്കയാണ് ശരിയായ ഉത്തരം. ഉറങ്ങുമ്പോൾ ഒരാളുടെ BP നില എത്രയാ? കൂടിയിരിക്കും, കുറഞ്ഞിരിക്കും, സ്ഥിരമായിരിക്കും, ആദ്യം കൂടുന്നു, പിന്നീട് കുറയുന്നു. കുറഞ്ഞിരിക്കും. എല്ലാ പോഷക ഘടകങ്ങളും ഉൾക്കൊള്ളുന്ന ആഹാരം ഏത്? പാൽ, മുട്ട, പയർ, സോയാബീൻ. പാലാണ് ശരിയായ ഉത്തരം. 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന ചെടി ഏത്? ചെമ്പകം, നീലക്കുറിഞ്ഞി, നിശാഗന്ധി, ഹൈഡ്രാഞ്ചി. നീലക്കുറിഞ്ഞിയാണ് ശരിയായ ഉത്തരം. വേരുകളിൽ നിന്നും പുതിയ സസ്യമുണ്ടാക്കുന്ന മരമേത്? ശീമപ്ലാവ്, മാവ്, ജാതി, മൾബറി. ശീമപ്ലാവാണ്. പ്രാഥമിക നിറങ്ങളിൽ പെടാത്ത നിറമേത്? പച്ച, മഞ്ഞ, നീല, ചുവപ്പ്. മഞ്ഞയാണ് ശരിയായ ഉത്തരം.